ചിലത് മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വീണു. മണ്ണിൽ ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി സൂര്യൻ ഉദിച്ചപ്പോൾ വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. കർത്താവ് പറയാണ്, ചിലർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ കൂട്ടർ, ആദ്യത്തെ കൂട്ടർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, രണ്ടാമത്തെ കൂട്ടർക്ക് ഇത് കേൾക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. സന്തോഷത്തോടെ തന്നെയാണ് വചനം അവർ സ്വീകരിക്കുന്നത്. കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്, കേൾക്കാനൊരു ഇഷ്ടമുണ്ട്. ഹേറോദേസിൻ്റെ കൂട്ടാണ്. സ്നാപകയോഹന്നാനെ വിളിച്ചിട്ട് പ്രസംഗം കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ ഇരുന്ന് സ്നാപകയോഹന്നാനെ പോലെ ഇത്രയും ഫിയറിയായ ഒരു പ്രീച്ചറുടെ കയ്യിൽ നിന്ന് വചനം കേൾക്കുമായിരുന്നു. കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഇഷ്ടമില്ല, കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ സന്തോഷത്തോടെ അവർ വചനം സ്വീകരിക്കുന്നു. സ്വീകരിച്ചിട്ട് എന്താ പ്രശ്നം എന്നറിയാം? വേരില്ല, പാറയാണ്, വേരില്ല. വേരില്ലെന്ന് പറഞ്ഞാൽ ഈ വചനത്തിന് വേണ്ടി ഒരല്പം പോലും സഹിക്കാനുള്ള മനസ്സില്ല. അല്ലെങ്കിൽ ഞാൻ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ, വേരില്ലെന്ന് പറഞ്ഞാൽ വചനം സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ മാറ്റാനല്ല, തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്ന് എന്തോ കിട്ടാനാണ്. വ്യത്യാസം പിടികിട്ടിയോ? ഈ വചനം വേരില്ലെന്ന് പറഞ്ഞാലേ ശരിക്കുള്ള വേരില്ല. വേര് വേരെന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ വേരാണ് ഒരു മരത്തിൻ്റെ ശക്തി. വേരാർക്കും കാണാൻ പറ്റില്ല, കാണുന്നത് ഈ തടിയാണ്. പക്ഷേ തടിയിലല്ല മരത്തിൻ്റെ ബലം, വേരിലാണ്. കാണാൻ പാടില്ലാത്തൊരു ഭാഗമാണിത്. ഇത് ആന്തരികതയാണ്, അകത്തുള്ളൊരു കാര്യമാണ്. അപ്പം ഈ കേൾക്കുമ്പോൾ പുറത്ത് ഭയങ്കര സന്തോഷമാണ്, പക്ഷെ അകത്തോട്ട് ഒരു ഒരു ആഴമില്ല. എന്ന് പറഞ്ഞാൽ എന്താ? അകത്തോട്ട് എന്തിനാ ഈ വചനം കേൾക്കുന്നേ ചോദിച്ചാൽ എന്തിനാ ഇപ്പം എന്തിനാ ഈ വചനം കേൾക്കുന്നേ? ഇപ്പം യൂട്യൂബിലൂടെ എന്തിനാ ഇത് കേൾക്കുന്നേ? യൂട്യൂബിലൂടെ കേൾക്കുന്നത് ഇങ്ങനെ വചനം കേൾക്കുമ്പോൾ കുറച്ചുകൂടെ അനുഗ്രഹം കിട്ടും, കൊച്ചുങ്ങളുടെ കാര്യങ്ങളൊക്കെ നേരെയാവും, പ്രശ്നമൊക്കെ മാറും. പക്ഷെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നുണ്ട്, ഈ വചനം ഇപ്പം ഞാനിത് പഠിപ്പിക്കുന്നതുകൊണ്ട് എന്നിൽ, എൻ്റെ സ്വഭാവത്തിൽ, കാഴ്ചപ്പാടിൽ, ചിന്താഗതിയിൽ ഇതൊരു മാറ്റം വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോൾ കർത്താവെ അങ്ങ് എന്ത് സംസാരിക്കുന്നു അതനുസരിച്ച് ഞാൻ ചെയ്തോളാം, അങ്ങനൊരു വേരില്ല. അപ്പം എന്തെന്നറിയാമോ? പ്രയാസം വരും. കൺവെൻഷൻ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവ് മദ്യപിച്ചിട്ട് നിൽക്കുന്ന കണ്ടാൽ, ഓ ഈ വചനമൊന്നും കേട്ടിട്ടൊരു കാര്യമില്ലെന്ന് തോന്നും. അപ്പോൾ അപ്പോഴേ വചനം പോവും. പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ എതിരാകുമ്പോൾ, പള്ളിയിൽ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കുമ്പോൾ, ആരെങ്കിലുമൊക്കെ പത്ത് കുത്തുവാക്ക് പറയുമ്പോഴൊക്കെ ഈ ചെയ്യാനുള്ള ആവേശം അങ്ങ് തണുക്കും. വചനത്തോടുള്ളൊരു മമത അങ്ങ് കുറയും. പിന്നെ ബൈബിൾ വായിക്കാനൊക്കെ ഒരു വലിയ താല്പര്യം ഇല്ലാതാവും. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് വെച്ച് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒന്നും കാര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ട് തന്നെ വരുന്നത്, അതുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ബൈബിൾ വായിക്കാൻ ഒരു താല്പര്യമില്ല. ഇതാ ഈ സാധനം, വേരില്ല. അതുകൊണ്ട് കർത്താവ് എന്താ പറയുന്നത്? ക്ലേശവും പീഡയും, വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം അവർ വീണുപോകും.